അതാണ് റബ്ബിന്റെ വാക്കും. മദീന പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന റസൂലുള്ള എന്നൊക്കെ ആയത്തോതുന്നുണ്ടോ അന്നൊക്കെ സഹാബാക്കളിൽ ചിലർ ബോധം കെട്ടുവീഴും. ബോധം തെളിഞ്ഞ സഹാബത്തിന്റെ അരികിൽ ചെന്ന് അല്പം വെള്ളമെടുത്തു മുഖം തടവി അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സഹാബത്തെ, എന്തേ ബോധം കെടാൻ കാരണം? പട്ടിണി കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പം ഉടുത്തിരിക്കുന്ന ഉടുമുണ്ടവരെ ഉയർത്തി കാണിച്ചു. പരന്ന പാറക്കല്ലുകൊണ്ട് വയറ് കെട്ടിവെച്ചിട്ടുണ്ട് സഹാബത്ത്. എന്നിട്ടും നിങ്ങൾ എന്തേ ബോധം കെടാനുള്ള കാരണം? അവർ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, നബിയെ, നിങ്ങൾ ഓതുന്ന ആയത്ത് കേൾക്കുമ്പം നെഞ്ചു പടയും നബിയെ, നിങ്ങൾ ഓതുന്ന ആയത്തുകൾ ചിന്തിക്കുമ്പം കണ്ണ് നിറയും നബിയെ. ഏതായിരുന്നു ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇന്ന് വരെ ജാറത്തിങ്കൽ പോകാത്തവരെ, പോയത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് തൗബ ചെയ്തവരെ, ഇന്ന് വരെ മക്ബറ മൂടാത്തവരെ, ഇന്ന് വരെ റാത്തീബിനും മൗലൂദിനും ചെന്ന് മൂക്കമുട്ട ഭക്ഷണം കഴിച്ച് ബിദ്അത്ത് ചെയ്യാത്തവരെ, ഇന്ന് വരെ മന്ത്രി ചൂതാൻ വേണ്ടി ഒരു കൈകാലുകളും മറ്റൊരുവന്റെ നേരെ നീട്ടിക്കൊടുക്കാത്തവരെ, ഇന്നും മഷിനോട്ടത്തിനു വേണ്ടി ഒരു ഇസ്മിന്റെ പണിക്കാരന്റെ വീട്ടിലേക്കും പോകാത്തവരെ, ആമനു, നിങ്ങൾ വിശ്വസികളാണെങ്കിൽ കു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തണം. പോരാ, വഅഹ്ലീക്കും, നിങ്ങളെ കുടുംബത്തെയും രക്ഷപ്പെടുത്തണം. നിനക്ക് പടച്ചോൻ തന്ന ബർക്കത്ത നിന്റെ ഭാര്യ നിനക്കെങ്ങനെയോ കിട്ടി, ഒരുപാട് പെണ്ണ് കണ്ടപ്പോ കിട്ടി എന്ന് ചിന്തിക്കല്ലേ. അൻസാറിന്റെ വാരിയല്ലിൽ അൻസാറിന്റെ പെണ്ണെഴുതി വെച്ചവൻ നാഥ, അല്ലെങ്കിൽ എന്റെ പെണ്ണിന്റെ വാരിയല്ലിൽ ആ പേരെഴുതി വെച്ചത് നാഥനാ. എന്റെ മക്കൾ എങ്ങനെയാവണം, എനിക്കെത്ര ആണ് വേണം, എനിക്കെത്ര പെണ്ണ് വേണം, എനിക്കെത്ര വികലാംഗ മക്കളുണ്ടാവണം, എനിക്കെന്റെ മക്കൾ ഓട്ടി സമ്പാദിച്ചവരാകണോ, എന്റെ പെണ്ണപ്പം മരിക്കണം, അവളെ ഗർഭത്തിൽ എത്ര മക്കളുണ്ടാവണം, ഇതൊക്കെ തീരുമാനിച്ചത് എന്റെ നാഥനാ, എന്റെ റബ്ബ്. എങ്കിൽ കു അൻഫുസക്കും വഅഹ്ലീക്കും, ആ റബ്ബ് നിന്നെ ഏൽപ്പിച്ചു തന്ന നിന്റെ കുടുംബത്തെ നീ സ്വർഗത്തിലെത്തിക്കണം. നിനക്കതിനാ ഉത്തരവാദിത്വം, നിനക്കതിനാ റബ്ബ് ഏൽപ്പിച്ചു തന്ന ദുനിയാവിലുള്ള സമ്പാദ്യങ്ങൾ. എങ്ങനെയുള്ള നരകം? വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന നരകാഗ്നി. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ഒരു അള്ളാഹുവിന്റെ കൽപ്പനകൾ നടപ്പിലാക്കുന്ന, റബ്ബിന്റെ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ നരകാഗ്നിയിൽ നിന്ന്. അവിടെ തുടങ്ങണം നമ്മളെ കുടുംബത്തിൽ പാഠം പഠിപ്പിക്കാൻ. എന്റെ രക്ഷിതാക്കളോട് ചോദിക്കട്ടെ, എത്ര മാതാപിതാക്കൾക്ക് മക്കളുടെ ദീനി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പരിചയമുണ്ട്? ഏഴാം ക്ലാസ്സോ പത്താം ക്ലാസ്സോ മദ്രസയ്ക്ക് ശേഷം മക്കൾക്ക് ദീനി വിദ്യാഭ്യാസം കൃത്യമായി ലഭിക്കുന്നില്ല. അത് ലഭിക്കാൻ വേണ്ടി കേരളത്തിലെ മുജാഹിദ് സംഘടനകൾ കൃത്യമായ അജണ്ടകൾ നടപ്പിലാക്കി. Continuous religious education C R E, അവിടെ നമ്മളെ മക്കളില്ല. പ്രൊഫഷണൽ വിദ്യാർത്ഥികളായപ്പോ പ്രോഫ് കോണുകൾ, പ്രൊഫഷണൽ കോൺഫറൻസുകൾ, അവിടെ നമ്മളെ മക്കളില്ല. ഏതെങ്കിലും രംഗത്തിലേക്ക് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാകുമ്പം ഹൈസെക്കുകൾ, നമ്മളെ മക്കൾ അവിടെയില്ല. സയൻസ് വിദ്യാർത്ഥികൾക്ക് സയൻസ് എക്സിബിഷനുകൾ, നമ്മളെ വിദ്യാർത്ഥികൾ അവിടെയില്ല, മക്കൾ അവിടെയില്ല. ആ തിരിച്ചറിവാണ് ഇന്നത്തെ രക്ഷിതാക്കൾ ഈ സമൂഹത്തിന് ചെയ്യേണ്ട ഏറ്റവും ഭാരിച്ച തിരിച്ചറിവ്. നമ്മളെ മക്കളെ ഇരുട്ടിന്റെ ശക്തികൾ കൂട്ടിക്കൊണ്ടുപോകുമ്പോ നമ്മളതിന് ഓശാന പാടുന്ന പ്രവണതയാണ് ദീനീ രംഗത്തു നിന്നും നമ്മളെ മക്കൾക്ക് വേണ്ടി മാർഗം കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റാതാവുക എന്നുള്ളത്. അതുകൊണ്ടാ ചരിത്രത്തിൽ ഉലമാക്കൾ രേഖപ്പെടുത്തിയല്ലോ, മക്കൾക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അറിവെന്താ? ഒരു മരണം കാത്തിരിക്കുന്നുണ്ട് എന്ന ബോധം ഏതു മക്കളോടും പറയണം. മുൻഗാമികളായ ഉലമാക്കൾ പാടിപ്പറഞ്ഞ മനോഹരമായ ഒരു കവിതാവാക്യമുണ്ട്. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹകൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദം, ആദമിന്റെ മക്കളെ, നിങ്ങളെ റബ്ബ് നിങ്ങളെ പടച്ചത് ബാക്കിയാ കരയുന്നവനായിക്കൊണ്ട. ജനിച്ച കുട്ടി ആശുപത്രിയിൽ വെച്ച് കരഞ്ഞിട്ടില്ലെങ്കിൽ കുടുംബക്കാര് കരയും, രക്ഷിതാക്കൾ സങ്കടപ്പെടും, ഡോക്ടർമാര് പോലും വെപ്രാളപ്പെടും. എങ്കിലാ കരയുന്നവനായി നിന്നെ റബ്ബ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ വന്നാസു ഹൗലക യൽഹകൂന സുറൂറാ, അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന പലരും നിന്റെ ആ കരച്ചിൽ കണ്ട് ചിരിച്ചവരാ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ, ചുറ്റുഭാഗത്തുള്ള സർവരും നിന്റെ റൂമിലുള്ളവരും നിന്റെ കുടുംബക്കാരും നിന്നെ സ്നേഹിക്കുന്ന ബന്ധുക്കളും നിന്റെ ശരീരം നോക്കി കരയുന്ന ഒരു ദിനം വരാനുണ്ട്. ഫീ യൗമി മൗതിക ലാഹിക്കൻ മസ്റൂറാ, അന്ന് നിനക്ക് പുഞ്ചിരിയോടെ നെറ്റിത്തടത്തിലെ വിയർപ്പുമായി നിന്റെ റബ്ബിന്റെ അരികിലേക്ക് പോകാൻ പറ്റണമെങ്കിൽ ഫഅ്മൽ നീ നിന്റെ റബ്ബിന് വേണ്ടി പ്രവർത്തിക്കണം, നീ നിന്റെ റബ്ബിന് വേണ്ടി ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ആ ബോധമാണ് രക്ഷിതാക്കളെ ഇന്നത്തെ മക്കൾക്ക് നമ്മൾ അറിയിച്ചു കൊടുക്കേണ്ട, ഭാര്യക്കറിയിച്ചു കൊടുക്കേണ്ട, ഭർത്താവിന് ചിന്തിപ്പിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയ അറിവ്. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക ചരിത്രം പഠിപ്പിച്ചതും എന്താണ് തൗഹീദ്, എന്താണ് റിസാലത്ത്, എന്താണ് ആഖിറത്ത് എന്ന ബോധം ഇന്ന് പല കുടുംബത്തിലുമില്ല. ഉണ്ടോ? വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. പലരും റബ്ബിനെ അറിയേണ്ട പ്രകാരം അറിഞ്ഞിട്ടില്ല. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലഘട്ടത്തിൽ പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച മാതാവിനോട് ഉമ്മ ഉമർ കണ്ടിട്ടില്ലെങ്കിലും അല്ല കാണില്ലേ എന്ന് തിരിച്ചു ചോദിച്ച ഒരു കുട്ടിയുടെ ദീനീ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മളെ മക്കളെ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. എനിക്കെത്താൻ സാധിച്ചിട്ടുണ്ടോ എന്ന് രക്ഷിതാക്കൾ ചിന്തിക്കണം. ഒരാട്ടിടയനോട് ആടിനെ അറുത്ത് പാകം ചെയ്ത് കഴിക്കാം, നിന്റെ യജമാനനോട് നമുക്കെന്തെങ്കിലും കളവ് പറയാമെന്ന് പറയുമ്പോ എന്റെ യജമാനനോട് എനിക്ക് കളവ് പറയാമെങ്കിലും എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് ഈ വാനലോകത്തിരുന്ന് ഈ ഭൂമിയെയും അണ്ഡഘടാഹത്തെയും നിയന്ത്രിക്കുന്ന എന്റെ നാഥനോട് ഞാനെന്ത് ചോദിക്കുമെന്ന് പൊട്ടിക്കരഞ്ഞ ഒരാട്ടിടയന്റെ വിശ്വാസത്തിലേക്ക് ഒരു വാപ്പാക്ക്, ഒരു ഉമ്മാക്ക്, ഒരു മക്കൾക്കെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ലിബറലുകൾ നമ്മളെ കുടുംബത്തിൽ കയറി മേയും, ഇനിയും ലിബറലുകൾ നമ്മളെ മക്കളെ സ്വാധീനിക്കും. അവിടെ അറിയിച്ചു കൊടുക്കണം മക്കളെ, എന്താണ് തൗഹീദ്. ഏകനായൊരു സൃഷ്ടാവിന്റെ മുൻപിൽ ആ സൃഷ്ടാവ് നൽകുന്ന അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തി ആ സൃഷ്ടാവിന്റെ സ്നേഹം പിടിച്ചു നേടിയെടുക്കുന്ന ജീവിതമാണ് തൗഹീദ്. ആ നേടിയെടുക്കാൻ വേണ്ടി ലോകത്തിന്റെ പ്രവാചകനെ അള്ളാഹു നിയോഗിച്ച് പഠിപ്പിച്ചു തന്നു. അതാണ് റിസാലത്ത്. ലോകത്തിന്റെ പ്രവാചകന്മാർ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത റിസാലത്ത്. അതുകൊണ്ടാണല്ലോ ജീവിതത്തിലേക്ക് ഓരോ സഹാബാക്കളും അവസാന സെക്കൻഡിൽ പോലും അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈ പിടിച്ച് നബിയേ ഞങ്ങൾക്ക് അള്ളാന്റെ സ്വർഗം കെട്ടണം നബിയേ എന്ന് കണ്ണുനീരോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളോട് പറയണം, മക്കളെ നിങ്ങളെ വസ്ത്രം നെരിയാണിക്ക് മേലെ ആണിൻ്റെതും നെരിയാണിക്ക് താഴെ പെണ്ണിൻ്റെതും പോകണമെന്ന് പറഞ്ഞാൽ അത് റിസാലത്താ, അത് റസൂലുള്ളാന്റെ വാക്കാ. പെൺമക്കളെ നിങ്ങൾ പുരികം വടിക്കരുത്, ആൺമക്കളെ നിങ്ങൾ മറ്റുള്ള രീതിയിൽ താടികൾ വടിച്ചു കളയരുത്, ആൺമക്കളെ നിങ്ങൾ ഫാഷൻ അനുസരിക്കരുത്, ആൺമക്കളെ നിങ്ങൾ ആ രീതിയിലുള്ള ജീവിതം തോന്നിവാസങ്ങളാക്കരുത്, ചുണ്ടിൽ ചായം തേക്കല്ലേ, കൺപിരികത്തിൽ കളർ വരുത്തല്ലേ, നഖങ്ങൾ പോലും സ്യൂട്ടക്സ് ഇട്ട് മറയ്ക്കല്ലേ, അല്ലെങ്കിൽ നിന്റെ ശരീരത്തിൽ ആണേ പട്ട് ധരിക്കല്ലേ എന്നൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് ആർജവത്തോടെ പറയാൻ പറ്റണം, ഇത് കാലഹരണപ്പെട്ട വിശ്വാസമല്ല, ഇതൊരിക്കലും മക്കളുടെ സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തലുകളല്ല. മറിച്ച് മക്കളെ, നാളെ റബ്ബിന്റെ മുൻപിൽ നിർത്തപ്പെടുമ്പോ ഹബീബായ മുത്തുനബി തങ്ങളോ എതിർഭാഗത്ത് നിൽക്കുമ്പം ആരാണ് നിന്റെ പ്രവാചകൻ എന്ന് ചോദിക്കുമ്പം എന്റെ പ്രവാചകൻ, എന്റെ ദീനീ പ്രവാചകൻ, എന്റെ മാർഗദർശിനി ഇന്ന സിനിമക്കാരനാണ്, ഇന്ന പരസ്യ മോഡലാണ്, ഇന്ന ബ്രാൻഡഡ് ഉൽപ്പന്നത്തിന്റെ മോഡലുകളാണ്, ഇന്ന കളിക്കാരനാണ് എന്ന് പറയേണ്ട ഗതികേട് മക്കളെ നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. ആദം നബി മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി വരെ ഈ ലോകത്തിന് ഓതിക്കൊടുത്ത വെള്ളി വെളിച്ചം, ഈ ലോകത്തിന് അറിയിച്ചു കൊടുത്ത വെള്ളി വെളിച്ചം, ആ വെളിച്ചത്തിൽ ഒരിക്കലും ബുദ്ധിക്ക് യോജിക്കാത്തതുണ്ടെന്ന് പറയല്ലേ, അത് കാലഹരണപ്പെട്ടതാണെന്ന് പറയല്ലേ. നായകളുടെ തരിമൂക്കുകളിൽ പോലും വിസർജ്യത്തിനേക്കാൾ ഭയാനകമായ വിഷങ്ങളുണ്ടെന്നും അതുകൊണ്ട് മണ്ണുപയോഗിച്ച് കഴുകണമെന്നും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തെ പഠിപ്പിച്ച, ലോകത്തിന്റെ സൃഷ്ടാവിന്റെ വാക്കുച്ചരിച്ച ആ പ്രവാചകനെ നെഞ്ചോട് ചേർക്കണമെന്ന് പഠിപ്പിക്കല റിസാലത്ത്. ആഖിറത്തെന്ന് പറഞ്ഞാലോ എല്ലാം അവസാനിക്കുന്നൊരു ദിനമുണ്ട്, എല്ലാറ്റിനും അവസാനിക്കാനൊരു നിമിഷമുണ്ട്, എന്തും നശിക്കും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അള്ളാന്റെ മണ്ണ്, അള്ളാന്റെ ദുനിയാവ്, അള്ളാന്റെ സൃഷ്ടിപ്പുകളെല്ലാം മണ്ണിലേക്ക് മടങ്ങും. ലോകം അടക്കി ഭരിച്ചിരുന്ന, ഞാൻ ലോകം കീഴടക്കുമെന്ന് പറഞ്ഞിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒരസുഖം ബാധിച്ച് മരിച്ചു വീണപ്പോ അദ്ദേഹത്തിന്റെ ശവം കൊണ്ടുപോകുന്ന ശവപ്പെട്ടിയുടെ പുറത്തേക്ക് ആ നാട്ടിലെ പുരോഹിതന്മാർ അലക്സാണ്ടറിന്റെ കൈകൾ പുറത്തേക്കിട്ടു. കണ്ടു നിൽക്കുന്ന പലരും ചോദിച്ചു, എന്തിനാണ് പുരോഹിതന്മാരെ ആ കൈകൾ നിങ്ങൾ പുറത്തേക്കിട്ടത്? അന്ന് പുരോഹിതന്മാര് പറഞ്ഞു കൊടുത്തൊരു വാക്കുണ്ട്, ലോകം വെട്ടിപ്പിടിച്ചവൻ, ആയിരങ്ങളെ കൊന്നു തള്ളിയവൻ, അധികാരത്തിനു വേണ്ടി വെപ്രാളപ്പെട്ടവൻ, പലരെയും ചതിച്ചു നേടിയവൻ, അവസാന യാത്രയിൽ ഒരുത്തരി മണ്ണോ അധികാരത്തിന്റെ പദവിയോ അധികാരത്തിന്റെ പൊന്നിന് നന്മയോ ഉണ്ടാക്കാതെ പോകുന്ന യാത്രയിൽ ഒരുത്തരി മണ്ണോ ഒരുത്തരി സ്വർണമോ അലക്സാണ്ടർ കൊണ്ടുപോയിട്ടില്ലെന്ന് മാലോകരെ ബോധ്യപ്പെടുത്താനാ ആ കൈ ഞങ്ങൾ പുറത്തേക്കിട്ടതെന്ന് പറയുന്നുണ്ടെങ്കിൽ അതേ വാക്ക് ലോകത്തിന്റെ സിട്ടാവ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, നിങ്ങൾ എങ്ങനെയാ വന്നത്? ഒന്നും ഉടുക്കാതെ ഒരു തുണ്ട് ശരീരത്തിലേക്ക് ഏതെങ്കിലും ഒരു നൂലിയ ബന്ധമില്ലാതെ നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നു, വെട്ടിപ്പിടിച്ചു, വാരിക്കൂട്ടി. എങ്കിലോ സുമ്മ അമാതഹു ഫഅക്ബറ, അവസാനം ഒന്നും കൊണ്ടുപോകാതെ നാണം മറയ്ക്കാനുള്ള വെള്ളക്കോറത്തുണിയുമായി ആറടി മണ്ണിലേക്ക് നിങ്ങൾ മടങ്ങുന്നുണ്ടെങ്കിൽ മക്കളെ, തൗഹീദും ആഖിറത്തും റിസാലത്തും മക്കളെ ഹൃദയത്തിലുണ്ടാവണം. മക്കൾക്കറിയിച്ചു കൊടുക്കാൻ പറ്റണം. ഏത് സെക്കൻഡും മടങ്ങാനുള്ളത് നാഥന്റെ അരികിലേക്കാണെന്ന് തിരിച്ചറിവുണ്ടാക്കണം, അല്ലേ? പെരുന്നാളിന്റെ പിറ്റേ ദിവസം കോഴിക്കോടിന്റെ അടുത്ത് കണ്ണൂർ ജില്ലയിൽ ഒരു മരണം. നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടവനായിരുന്നൊരു സാബിർ, കൂട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട സാബിർ, മൂന്ന് പേരും വാഹനത്തിൽ പുറപ്പെട്ടു. ഗൂഡല്ലൂരിനടുത്തുള്ളൊരു മലമുകളിലേക്ക് കയറി. കയറുന്ന സെക്കൻഡിൽ പോലും വീഡിയോ കോൾ നാട്ടിലേക്ക് വിളിച്ചു. ഉമ്മാനോട് സന്തോഷം പറഞ്ഞു, വാപ്പാനോട് പറഞ്ഞു, സ്വന്തം കുടുംബത്തോട് സന്തോഷം പറഞ്ഞു. കണ്ടു നിൽക്കുന്ന കാഴ്ചകൾക്കിടയിൽ ഒന്നോ രണ്ടോ കടന്നലുകൾ വന്നു കുത്തി. കുത്തുന്നത് കണ്ടപ്പം ഷർട്ടൂരി അതിനെ ഓടിക്കാൻ ശ്രമിച്ചു. ഓടിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും കടന്നലുകളുടെ എണ്ണം കൂടി. ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ഓരോ ഭാഗങ്ങളിലും കടന്നലുകൾ ആഴ്ന്നു കുത്തി. കൂടെയുള്ളവരോടി. പല സങ്കടം കൊണ്ട് വീർപ്പുമുട്ടി തിരിച്ചോടി രക്ഷപ്പെടുത്താൻ നോക്കി. രക്ഷപ്പെടുത്താൻ പറ്റാത്തത്ര നിലക്ക് കടന്നലുകൾ തിരിച്ചുകുത്തി. അവസാനം സാബിർ എന്ന ഇരുപത്തെട്ട് വയസ്സുകാരൻ ശരീരമാസകലം കടന്നലിന്റെ കുത്തുകിട്ടി. മണിക്കൂറുകളോളം ആ മണ്ണിൽ കടന്നു. ശ്വാസത്തിന് വേണ്ടി പടഞ്ഞു, ജീവന് വേണ്ടി തേടി. മണിക്കൂറുകൾക്കപ്പുറം പന്തങ്ങൾ കത്തിച്ചും ശരീരത്തിലുള്ള മറ്റു പലതും ധരിച്ചും പല ഫയർഫോഴ്സുകാരും വരുമ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ റബ്ബിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ മിൻ അയ്യു ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറാ. ഏത് സെക്കൻഡും അങ്ങനെ ഒരു മരണം നിങ്ങളെയും തേടി വരും. ഒരുപക്ഷേ സൗദി അറേബ്യയുടെ റിയാദിന്റെ മണ്ണിൽ എന്റെ ശരീരം അലിഞ്ഞു ചേരും. ഒരുപക്ഷെ എന്റെ പ്രിയപ്പെട്ടവരെ ഉറ്റവരെ കാണാൻ പറ്റാതെ ആ മണ്ണിനടിയിലേക്ക് ഞാൻ മടങ്ങും. ഒരായിരം സ്വപ്നങ്ങളുമായി യാത്രയാക്കിയ നമ്മളെ മാതാപിതാക്കളെ അവസാനമായി ഒന്ന് കാണാൻ പറ്റാതായി പോകും. കെട്ടിപ്പിടിച്ച് കരയാൻ പോലും ഒരു കുടുംബക്കാരനില്ലാതെ ഈ മണ്ണിലെ ഓരോ മണൽത്തരികളിലും നമ്മൾ അലിഞ്ഞു പോയേക്കാം. എന്നാലും ആ തിരിച്ചുള്ള യാത്ര ഏറ്റവും മനോഹരമാകണമെങ്കിൽ എന്റെ റബ്ബിന് ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്ക് ജീവിക്കാൻ പറ്റണം. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. നിങ്ങൾക്കല്ല നിശ്ചയിച്ച ഈ ദുനിയാവിലെ ജീവിതം, വ്യത്യസ്ത കുടുംബം, വ്യത്യസ്ത പദവി, ഗോത്രം, ഇതൊക്കെ എന്തിനാ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, അള്ളാനെ ഭയപ്പെടാൻ, അള്ളാനെ സൂക്ഷിക്കാൻ. നമ്മളൊക്കെ പറയാറില്ലേ ചില നാട്ടിലെ തറവാട്ടുകളെ പറ്റി, നല്ല തറവാടാ, നല്ല കാരണവന്മാരാ, ചെന്നാ എന്തെങ്കിലും വെള്ളം തരും. എന്നാ വേറെ ചില തറവാടിനെ ചുറ്റി പറയും, തറവാടൊക്കെ ഉഷാറാ, മനുഷ്യന്മാർക്ക് ഒരു അഞ്ചുറുപ്യന്റെ ഗുണം ചെയ്യൂല.
ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്കാക്കും. കാണാൻ നല്ല മൊഞ്ചുള്ള പെണ്ണ കെട്ടിക്കൊണ്ടോന്നോ പെണ്ണും പിറ്റേന്നും തലേന്നും നാലു ദിവസം കഴിഞ്ഞിട്ടും ഒക്കെ കുടുംബക്കാർ പറഞ്ഞു മൊഞ്ചുള്ള പെണ്ണ ഓന്റെ ഭാഗ്യോളെ കിട്ടിയതെന്ന്. പക്ഷേ മാസം ഒന്ന് കഴിഞ്ഞപ്പം കുടുംബത്തിൽ അമ്മ പറഞ്ഞു കാണാൻ മൊഞ്ചേയുള്ളൂ, സ്വഭാവം പോരാ.